ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
സ്കൂൾ പ്രൈമറി തലം മുതൽ കായിക താരങ്ങളെ കണ്ടെത്തി പ്രോത്സാഹനം നൽകുന്നതിനുള്ള വിവിധ പദ്ധതികളാണ് വാരപ്പെട്ടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ കളിസ്ഥലങ്ങളുടെയും നവീകരണവും കായിക ഉപകരണങ്ങളുടെ വിതരണവുമാണ് തുടക്കത്തിൽ നടത്തുന്നത്. കേരളത്തിന്റെ കായിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന കോതമംഗലത്തിന് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ ഭാവിയിൽ വാരപ്പെട്ടിയിൽ നിന്നുണ്ടാകണമെന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികളാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി കായിക മേഖലയ്ക്ക് കൂടുതൽ പരിഗണന പ്രൈമറി സ്കൂൾ തലം മുതൽ നൽകണമെന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത്, സർക്കാർ, സ്വകാര്യ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിരവധി പരിപാടികൾ പഞ്ചായത്ത് നടപ്പിലാക്കുന്നുണ്ട്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ പ്രൈമറി സ്കൂളുകൾക്ക് വിവിധ കായിക ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതിയും നടപ്പാക്കുന്നുണ്ട്. ഇളങ്ങവം, വാരപ്പെട്ടി, കോഴിപ്പിള്ളി സർക്കാർ പ്രൈമറി സ്കൂളുകൾക്ക് കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ കായികോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്തെ ഹമ്പാണ് കോതമംഗലം. അതോടൊപ്പം തന്നെ സ്പോർട്സ് രംഗത്തും സംസ്ഥാനത്തിന്റെ ഏറ്റവും മികച്ചു നിൽക്കുന്നത് കോതമംഗലത്താണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ എൽ പി സ്കൂളുകളിലും സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങളെ ആ തരത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ എൽ പി സ്കൂളുകൾക്കും, പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ സ്കൂളുകൾക്കും ഇന്ന് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യുകയാണ്. കുഞ്ഞുങ്ങളെ ആ തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ, അത് മുഴുവൻ ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എം സെയ്ദ്, ദീപ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ഹുസൈൻ, പി പി കുട്ടൻ, ബേസിൽ യോഹന്നാൻ, പ്രിയ സന്തോഷ്, ഷജി ബെസി, ഇംപ്ലിമെന്റ് ഓഫീസർ ഷർമി ജോർജ്, ഹെഡ്മാസ്റ്റർമാരായ ബിജോ K K, Sunny P V, school P T A ഭാരവാഹികളായ രഞ്ജിത്ത് നായർ, രാജേഷ് രാജൻ, സുഭാഷ് ഇ എ എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.